ഇരിയ ഇരട്ടക്കൊലക്കേസിലെ ബഹുമാനപ്പെട്ട കോടതിയുടെ വിധിന്യായം സി പി എമ്മിൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിന് ഏറ്റ കനത്ത തിരിച്ചടിയാണ് പാർട്ടി തന്നെ ഗൂഢാലോചന നടത്തുകയും പാർട്ടി തന്നെ കൊലപാതകങ്ങൾ നടത്തുകയും പ്രതികളെ സംരക്ഷിക്കുകയും കേസുകൾ നടത്തുകയും ചെയ്യുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയായി കേരളത്തിലെ സി പി എം മാറിയിരിക്കുകയാണ് എന്നൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ പാർട്ടിക്ക് യാതൊരു ബന്ധമില്ല എന്നുള്ള സ്ഥിരം പ്രസ്താവനകൾ പാർട്ടി എഴുതി വെച്ചിരിക്കുകയാണ് പാർട്ടിക്ക് യാതൊരു ബന്ധമില്ലാത്ത കൊലക്കേസിൽ പാർട്ടിയുടെ മുൻ എം എൽ എ ശിക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ശിശിക്കപ്പെട്ടിരിക്കുകയാണ് അപ്പോൾ പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള സ്ഥിരം പല്ലവിക്ക് യാതൊരു അർത്ഥവുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി ബോധ്യമായിരിക്കും ഈ കേസിൽ പത്ത് പ്രധാനപ്പെട്ട പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അതുപോലെ നാല് പ്രതികൾക്ക് അഞ്ചു വർഷം തടവുമാണ് കിട്ടിയിരിക്കുന്നത് ഏറ്റവും കടുത്ത ശിക്ഷ ആണ് കിട്ടിയിരിക്കുന്നത് പത്തു പേരെ നേരത്തെ വെറുതെ വിട്ടിരുന്നു കൊല്ലപ്പെട്ട ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ കുടുംബവുമായിട്ട് ആലോചിച്ച് ഇതിനകത്ത് ബാക്കിയുള്ള അപ്പീൽ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായും പാർട്ടി എല്ലാ സഹായവും ചെയ്യും എല്ലാ പിന്തുണയും ആ കുടുംബത്തിന് കൊടുക്കും കുടുംബത്തിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തീരുമാനം തീർച്ചയായും ഞങ്ങൾ പാർട്ടി എടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല അല്ല അവർ കാരണം അവരുടെ മക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് ക്രൂരമായ കൊലപാതകമാണ് ഇത് റയർ ഇൻ റയർ കേസാണ് അപ്പോൾ അവർ അത് പ്രതീക്ഷിച്ചിരുന്നു കുടുംബം പിന്നെ ഇരട്ട ജീവപര്യന്തമാണ് അതുകൊണ്ടാണ് പറഞ്ഞത് കുടുംബവുമായിട്ട് ആലോചിച്ച് അവരുടെ ആവശ്യം അനുസരിച്ചുള്ള ബാക്കിയുള്ള നിയമ നടപടികൾ കൂടി സ്വീകരിക്കും എന്തായാലും പത്തുപേരെ വെറുതെ വിട്ട കേസിൽ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ അപ്പീൽ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന കൂടിയുണ്ട് ഇത് സി പി എമ്മിൻ്റെ രീതിയാണ് ഈ ഈ മറ്റുള്ളവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ അവസരം കൊടുക്കില്ല ഈ ചെറുപ്പക്കാർ കുറ്റകൃത്യങ്ങളൊന്നും ചെയ്തിട്ടില്ല അവരെ കൊന്നത് ആ ചെറുപ്പക്കാർ അവരുടെ ഗ്രാമത്തിൽ രാഷ്ട്രീയ പ്രവർത്തനവും പൊതുപ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും ജീവകാരുണ്യ പ്രവർത്തനവും ഉൾപ്പെടെ നടത്തി ജനങ്ങളിടയിൽ ഈ ചെറുപ്പക്കാർക്ക് സ്വാധീനം വർദ്ധിച്ചു വരുന്നത് കണ്ട് അത്തരം ആളുകൾ സി പി എമ്മിലല്ലാതെ വളരണ്ട എന്ന് പാർട്ടി തീരുമാനമെടുത്ത് കൊന്നതാണ് ഇത് സ്റ്റാലിൻ്റെ റഷ്യയിൽ നടന്നിരുന്ന പോലത്തെ കാര്യങ്ങളാണ് ക്രൂരമായ കൊലപാതകമാണ് ഒരു കാരണവുമില്ലാതെ നടത്തിയ കൊലപാതകമാണ് നാട്ടിലെ ജനപ്രിയരായ ചെറുപ്പക്കാരെ രണ്ടുപേരെ ക്രൂരമായി കൊല ചെയ്യ പാർട്ടിയാണ് പാർട്ടിയാണ് അതിൻ്റെ പുറകിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെ സി പി എം എന്ന് പറയുന്നത് അന്തർദേശീയ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയേക്കാൾ മോശമായി കൊലപാതകങ്ങൾ ചെയ്യുന്ന ഒരു പാർട്ടിയാണ് അവരുടെ തനി നിറവാണ് പുറത്തു വന്നിരിക്കുന്നത് അവർക്ക് എങ്ങനെ ഈ സംസ്ഥാനം ഭരിക്കാനുള്ള അവകാശം ഉണ്ടാകുന്നത് ചെറുപ്പക്കാരോടാണ് ഒരു കുടുംബത്തിലെ പാവപ്പെട്ട കുടുംബത്തിലെ ഇടത്തരം കുടുംബത്തിലെ ചെറുപ്പക്കാരോടാണ് ഈ ക്രൂരത ചെയ്തിരിക്കുന്നത് സ്വന്തം മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുകയും മറ്റുള്ളവരുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന അധമമായ രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കൊലപാതകം എന്നിട്ട് എന്താ ചെയ്തത് സി ബി ഐ പോലീസിനെ കൊണ്ട് തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു കുടുംബം സി ബി ഐ അന്വേഷണത്തിന് കോടതിയിൽ പോയി അപ്പോഴും സി ബി ഐ അന്വേഷണം വന്നാൽ പ്രതികൾ കുടുങ്ങുമെന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ നികുതി പണം ഒന്നൊന്നര കോടി രൂപയാണ് എടുത്ത് ചിലവാക്കിയിരിക്കുക അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ആ സി ബി ഐ അന്വേഷണം വരാതിരിക്കാൻ വേണ്ടി സർക്കാർ കേരള സർക്കാർ ചിലവാക്കിയ പണം സി പി എം അത് ഗജരാവിലേക്ക് അടയ്ക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് കാരണം നമ്മുടെ നികുതി പണമാണ് ക്രിമിനലുകളെ ക്രൂരന്മാരായ ക്രിമിനലുകളെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നികുതി പണമാണ് ഈ പിണറായി സർക്കാർ ചെലവാക്കിയത് നമ്മൾ കൊടുക്കുന്ന നികുതി പണം ഈ ക്രൂരന്മാരായ ക്രിമിനലുകളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ നിന്ന് വലിയ അഭിഭാഷകരെ കൊണ്ടുവന്ന് രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം ഇനി അത്തരം ഒരു നടപടികളും കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നുകൂടിയുള്ള താക്കീതാണ് ഈ കോടതി വിധി അവർ ജയിലിലേക്ക് പോവും അപ്പോൾ ക്ലിയർ ആയില്ലേ എല്ലാ കൊല ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം കഴിഞ്ഞ് മാഷ ഉള്ളാസ് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് പോയി കാറിൽ വേറെ ആളിലാണെന്ന് കാണിക്കാൻ എന്നിട്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലിലായി അല്ലേ ക്രിമിനലുകൾ ജയിലിലായി ഈ കേസിൽ പാർട്ടിക്കൊരു ബന്ധമില്ല എന്ന് പറയുന്നത് പാർട്ടിക്ക് ബന്ധമില്ലാത്ത കൊലപാതകത്തിൽ മുൻ എം എൽ എ എങ്ങനെയകത്ത് പോകുന്നത് പാർട്ടിയുടെ നേതാക്കന്മാർ എങ്ങനെയകത്ത് പോകുന്നത് അപ്പോൾ അതൊരു സ്ഥിരം പല്ലവിയാണ് ഞാൻ പറഞ്ഞ പോലെ പാർട്ടി ഓഫീസിൽ എഴുതി വെച്ചിരിക്കുക ഏത് കൊലപാതകം കഴിഞ്ഞാലും അപ്പം പ്രസ്താവന കൊടുക്കാൻ പാർട്ടിക്ക് ബന്ധമില്ല ജനങ്ങളെ കവളിപ്പിക്കാൻ നമ്മളെ പരിഹസിക്കുകയാണ് നമ്മളെ കുഞ്ഞനം കുത്തി കാണിക്കുകയാണ് ഈ കൊലപാതകം നടത്തിയിട്ട് അതാണ് നടക്കുന്നത് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു കുടുംബം നടത്തിയ പോരാട്ടത്തിൻ്റെ കൂടെ പാർട്ടി ഉണ്ടായിരുന്നു നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു ഇനിയും അവരുടെ കൂടെ ഞങ്ങളുണ്ടാവും എല്ലാ കാര്യത്തിലും കാരണം നഷ്ടപ്പെട്ടതിന് പകരം ഒന്നും പറ്റില്ല അവരുടെ കൂടെ നിൽക്കുക എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് നൂറ് ശതമാനം ആത്മാർത്ഥയോടുകൂടി ഇതുവരെ നിന്നിട്ടുണ്ട് ഇനിയും പാർട്ടി നിൽക്കും ഒരു സംശയം വേണ്ട